രാജ്യത്തെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയാണ് PANCARD എന്ന് പറയുന്നത്. PANCARD ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ്. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലെ മുഴുവൻ പണവും നഷ്ടമായേക്കാം. വഞ്ചനാപരമായിട്ടുള്ള മെയിലുകൾക്കും ഔദ്യോഗിക പോർട്ടലായിട്ട് ആൾമാറാട്ടം നടത്തുന്ന വ്യാജ വെബ്സൈറ്റുകൾക്കുമെതിരെ പൊതുജനങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നികുതി റീഫണ്ട് വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വ്യാജ ഇമെയിലുകളിലൂടെയും ഈ PANCARD ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങളെയും കുറിച്ചൊക്കെ ഇപ്പോൾ ജാഗ്രത പാലിക്കാനും വകുപ്പ് നികുതിദായകരോടൊക്കെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളുടെ എക്സിലൂടെയാണ് ഈ മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പിൻ നമ്പറുകൾ, പാസ്വേഡുകൾ, ബാങ്ക് വിവരങ്ങൾ എന്നിവ പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ ഇമെയിൽ വഴി ഒരിക്കലും പൊതുജനങ്ങളിൽ നിന്നും തങ്ങൾ ആവശ്യപ്പെടില്ല എന്നും വകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ എല്ലാ പൊതുജനങ്ങളും ജാഗ്രത പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.